Welcome to metromatinee News. ArayannangaludeVeedu എന്ന ചിത്രത്തിലൂടെ മമ്മൂട്ടിയുടെ നായികയായി അഭിനയ ലോകത്തേക്ക് എത്തിയ താരമാണ് Lakshmi Gopalaswamy. താരത്തിന് നടിയായും നർത്തകിയായും പ്രേക്ഷകരുടെ പ്രീതി സമ്പാദിക്കാനായി. ആദ്യ സിനിമയിലൂടെ തന്നെ മികച്ച രണ്ടാമത്തെ നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം സ്വന്തമാക്കിയ ലക്ഷ്മി പിന്നീട് അങ്ങോട്ട് മോഹൻലാൽ, ജയറാം, മമ്മൂട്ടി തുടങ്ങി മുൻനിര നായകന്മാരുടെ എല്ലാം നായികയായി അഭിനയിച്ചു. ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളുടെയും നടി തേടിയെത്തിയിരുന്നു. ഇപ്പോഴും അവിവാഹിതയായി തുടരുന്ന താരം കൂടിയാണ് Lakshmi Gopalaswamy. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലും ആരാധകർ താരത്തോട് എപ്പോഴും വിവാഹത്തെക്കുറിച്ച് ചോദിക്കാറുണ്ട്. വ്യാജ വാർത്തകളും Lakshmi Gopalaswamy അലട്ടിയിരുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് വിവാഹം കഴിക്കുന്നില്ലെന്ന ചോദ്യത്തിന് വ്യക്തമായ മറുപടിയുമായി എത്തിയിരിക്കുകയാണ് നടി ഇപ്പോൾ. ഒരു അഭിമുഖത്തിലാണ് നടിയുടെ വെളിപ്പെടുത്തൽ. സത്യം പറഞ്ഞാൽ എനിക്ക് കല്യാണമെന്ന ആഗ്രഹം ഒരിക്കലും ഉണ്ടായിരുന്നില്ല. മാതൃത്വം നല്ലൊരു കാര്യമാണ്, പക്ഷേ എനിക്ക് അതിന് താല്പര്യം തോന്നിയിട്ടില്ല. കുറേ അമ്മമാർ രാവിലെ സ്കൂളിൽ പോകാൻ നിൽക്കുന്ന കുട്ടിക്ക് വലിയ ബാഗൊക്കെ ഇട്ടുകൊടുക്കുന്നത് കാണുമ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട് ഇത് എത്ര വലിയ കാര്യമാണെന്ന്. ശരിക്കും അമ്മയാവുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമൊന്നുമല്ല, ഭയങ്കര പാടാണ്. എൻ്റെ അമ്മ എപ്പോഴും എന്നെക്കുറിച്ച് ആലോചിച്ച് വേവലാതിപ്പെടാറുണ്ടായിരുന്നു. എനിക്കങ്ങനെ മാതൃത്വത്തിന്റെ തോന്നലൊന്നും ഉണ്ടായിട്ടില്ല. ചില സ്ത്രീകൾക്ക് അതെപ്പോഴും ഒരു ആഗ്രഹമാണ്. നമ്മുടെ സ്വന്തം ഒരു ഫാമിലി ഉണ്ടാകണമെന്നും കുട്ടികളെ ഉണ്ടാക്കണമെന്നും ഒക്കെയുള്ള ചില സ്ത്രീകൾക്ക് എപ്പോഴും ആഗ്രഹം തോന്നാറുണ്ട്. എനിക്ക് ഒരു കാലത്തും അങ്ങനെ ഒരു തോന്നൽ ഉണ്ടായിട്ടില്ല എന്നതാണ് സത്യം. എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് സിംഗിളാണ്. കല്യാണം കഴിക്കാതെ ഇപ്പോഴും സിംഗിളായി ജീവിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. കുട്ടികളൊക്കെ എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. എന്നാൽ അത് പ്രത്യേക ഉത്തരവാദിത്തമാണ്. എനിക്കെന്തോ അതിനോടൊരു പേടിയാണ്. ചിലപ്പോഴൊക്കെ ഒറ്റയ്ക്കായി പോയി എന്ന് തോന്നാറുണ്ട്. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നത് എല്ലാത്തിനുമുള്ള പരിഹാരം നമ്മളിൽ തന്നെ ഉണ്ട് എന്നാണ്. പങ്കാളിയൊക്കെ ഉണ്ടെങ്കിൽ കുറെ കൂടി കാര്യങ്ങൾ ചെയ്യാമെന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷെ അത് എപ്പോഴും നമുക്ക് പറ്റിയ ആളാണ്. ഇപ്പോഴത്തെ കാലത്ത് സ്ത്രീകൾക്ക് ട്രാവൽ ഗ്രൂപ്പുകളുണ്ട്. നമുക്ക് ആളുകളുമായി ബന്ധപ്പെടാനും മറ്റും സോഷ്യൽ മീഡിയ പോലെ ഒട്ടേറെ അവസരങ്ങളുണ്ട്. ഒരു ടൈപ്പ് ബന്ധം തന്നെ ഇതിനൊക്കെ വേണമെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കേരളീയ വിഭവങ്ങളിൽ എനിക്ക് ഏറ്റവും വലിയ ഇഷ്ടം അവിയലും പായസവും ഒക്കെയാണ്. ബേസിക്കലി എനിക്ക് പാചകം ഒട്ടും വശമില്ല. ക്ലീനിങ് ആണ് എനിക്ക് വശമുള്ളത്. പാചകത്തോടൊക്കെ ഒരു പാഷൻ ഉണ്ടെങ്കിൽ മാത്രമേ അതുകൊണ്ട് കാര്യമുള്ളൂ. ഞാൻ ഓർഡർ ചെയ്ത് കഴിക്കാറ് മാത്രമേ ഉള്ളൂ. ഉണ്ടാക്കുന്നത് എനിക്ക് ഒട്ടും അറിയില്ല. അഭിനയത്തിനൊപ്പം തന്നെ നൃത്തത്തിലും മികവ് തെളിയിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ് Lakshmi Gopalaswamy. ഒട്ടേറെ നൃത്ത പരിപാടികൾ അവർ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും അഭിനയ രംഗത്ത് തന്നെ ഉണ്ടെങ്കിലും അവർ അത്ര സജീവമല്ല. അടുത്തിടെയായിരുന്നു താരത്തിന്റെ അമ്മയുടെ വിയോഗം. ലക്ഷ്മി തന്നെയാണ് ഈ ദുഃഖവാർത്ത സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. അമ്മ പോയി എന്നും കർമ്മങ്ങൾ നടത്തിയെന്നും എല്ലാവരും അമ്മയുടെ ആത്മശാന്തിക്ക് പ്രാർത്ഥിക്കണമെന്നൊക്കെ അറിയിച്ച് എത്തുകയായിരുന്നു താരം. നവരാത്രി ആഘോഷങ്ങൾക്കായുള്ള ഒരു ഒരുക്കത്തിനിടെയായിരുന്നു ലക്ഷ്മിക്ക് അമ്മയെ നഷ്ടപ്പെട്ടിരുന്നത്.